മതിച്ചേട്ടാ,
പാട്ട് നല്ല സെലക്ഷൻ, ഉഗ്രൻ സെലക്ഷനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നിയത് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കേൾക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു, അത് ജോൺസൺ ചേട്ടൻ്റെ പാട്ടായതുകൊണ്ട് മെയിനായിട്ട്. പിന്നെ അമൃത പാടിയതിൽ ചില ഭാഗങ്ങളൊക്കെ വളരെ നന്നായിരുന്നു, നല്ല രസമുള്ള ഭാഗങ്ങളുണ്ടായിരുന്നു. എനിക്ക് പ്രശ്നം തോന്നിയത് ബ്രത്ത് പ്രോബ്ലമാണ്. ആ ബ്രത്ത് പ്രോബ്ലം എന്തായാലും ശരിയാക്കണം.
ഗ്രൂമേഴ്സ് പറഞ്ഞിട്ട് എന്നെ ചെറിയ ചെറിയ എക്സർസൈസ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഒരു രാമ എക്സാമ്പിൾ, ഒരു രാമ എന്നുള്ള മന്ത്രം, ഒരു ഒരു നാമം, അത് ഇപ്പോൾ നമ്മൾ ശ്വാസം മുഴുവൻ ഉള്ളിലേക്ക് എടുക്കുക. രാമ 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 രാമ. അങ്ങനെ അങ്ങനെ ഒറ്റ ശ്വാസത്തിൽ മാക്സിമം എത്ര പറയാൻ പറ്റും എന്നുള്ളത് ഒന്ന് അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. പതുക്കെ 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 പതുക്കെയാണ് അത് റിലീസ് ചെയ്യാൻ പാടുള്ളൂ. ശ്വാസം മുഴുവൻ ഇങ്ങനെ തുറന്നു വിടരുത്. അപ്പോൾ ഞാൻ രാമ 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 എന്ന് ഒരേ ലെവലിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ലെങ്ത് കുറയും. രാമ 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 ഇങ്ങനെ ഇവിടെ നിന്ന് പിടിച്ചു വെക്കുക, പതുക്കെ റിലീസ് ചെയ്യുക വോയിസ്. അങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. പിന്നെ ഹമ്മിങ്, ഹമ്മിങ്ങിൻ്റെ കുറച്ച് ഫ്ലാ ഹമ്മിങ് പാടിയത് കുറച്ച് ഫ്ലാറ്റായി ചില സ്ഥലത്ത്, ചില ചില ചിലതൊന്ന് ഷാർപ്പായി, അങ്ങനെ ഒരു സ്റ്റഡി അല്ലാത്ത രീതിയിലായിരുന്നു ആയിരുന്നു ഹമ്മിങ് ആദ്യത്തെ ഫസ്റ്റ് ഹമ്മിങ്. പിന്നെ വേറെ എന്തെങ്കിലും സംഭവിച്ചോ?
ലിറിക്സ്.
ആ, ഒരു വാക്ക് കടമെടുത്തു, ഒരു ലൈൻ, ഒരു ലൈൻ അല്ലേ? ശരവണ പൊയ്കയിൽ അലയൊതുങ്ങി, അതെടുത്ത് അനുപല്ലവിയിൽ പാടി.
പാടി.
ചരണത്തിൽ എന്താ പാടിയേ? ശരവണ പൊയ്ക തന്നെ. ഓക്കെ, അപ്പോൾ എന്തായാലും അത് നിന്ന് പോവാതെ കറക്റ്റായിട്ട് മാനേജ് ചെയ്തല്ലോ, അത് അതിന് വലിയൊരു കയ്യടി കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതൊക്കെയാണ് എനിക്കിന്ന് തോന്നിയ പ്രശ്നങ്ങൾ. മെയിൻ ആയിട്ട് ബ്രത്ത് പ്രോബ്ലം, ശ്രുതി സ്റ്റഡി ആവുന്നില്ല, അതുകൊണ്ട് തന്നെ മെയിനായിട്ട്. ഓക്കെ, ഒന്ന് ശ്രദ്ധിക്കുക. Okay, all the best.
Thank you.
Thank you മനുചേട്ടാ. മഞ്ജരി,
എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഇതിലൊരു ഒരു പ്രത്യേക സംഗതി അമൃത പാടിയത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് അനുപല്ലവിയുടെയും ചരണത്തിൻ്റെയും ഫസ്റ്റ് ലൈൻസ് ഇല്ലേ, അത് ബ്യൂട്ടിഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്തിരുന്നു. ഇങ്ങനെ ഒരു എന്താ പറയുക, സിൽക്കി ആയിട്ടുള്ളൊരു വോയിസ് പോയ പോലെ ഉണ്ടായിരുന്നു, മുടി പോലെ സിൽക്കി. ശരിക്കും അത് ആ സ്ഥലം ഒക്കെ അമൃത അറിഞ്ഞു പാടിയെന്ന് തന്നെ പറയണം. പിന്നെയുള്ള ഒരു ഒരു സ്റ്റഡി ആവാൻ കുറച്ചുകൂടെ ഒന്ന് സ്റ്റഡി ആവാമായിരുന്നു. പിന്നെ ഈ കട്ടൻ കുടിച്ചോണ്ടിരിക്കുമ്പം ഈ പാട്ടും കേൾക്കുമ്പം എനിക്ക് ജോൺസൺ മാഷിന്റെ വേറൊരു പാട്ടാ ഓർമ്മ വന്നത്.
കുന്നിമണി ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. കാറ്റു വന്നു പൊന്മുള തൻ കാതിൽ മൂളും നേരം കാത്തു നിന്ന തോഴനെങ്ങു നിന്നെയോർത്തു പാടും പോലെ കുന്നിമണി ചെപ്പ് തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. കുന്നിമണി ചെപ്പ് തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി.
കതിരോല പന്തലൊരുക്കി പടകാളി മുറ്റമൊരുക്കി മാളോര് വരവേൽക്കാനാ. ഉടവാളിൻ തുമ്പത്ത് കുടമുല്ലപ്പൂവിരിയുന്നേ ഇടനെഞ്ചിലെ അങ്കപ്പാട്ടിൻ്റെ ഈണം നാടാകെ പാടാൻ വായോ. കതിരോല പന്തലൊരുക്കി പടകാളി മുറ്റമൊരുക്കി മാളോര് വരവേൽക്കാനായി. ഉടവാളിൻ തുമ്പത്ത് കുടമുല്ലപ്പൂവിരിയുന്നേ ഇടനെഞ്ചിലെ അങ്കപ്പാട്ടിൻ്റെ ഈണം നാടാകെ പാടാൻ വായോ, നാടാകെ പാടാൻ വായോ, നാടാകെ പാടാൻ വായോ.